രണ്ടായിരത്തി പതിനഞ്ച് മലയാള സിനിമക്ക് ശ്രദ്ധേയമായ ഒരു വർഷം തന്നെയായിരുന്നു. ഒരു പിടി മികച്ച സിനിമകൾ മലയാളികൾക്ക് മുന്നിലെത്തിയ വർഷം. അവയിൽ പല ചിത്രങ്ങളും ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർക്കുകയും പുതിയ ചരിത്രം സൃഷ്ടിക്കുകയും ചെയ്തു. സംവിധായകർ പുതിയ പ്രമേയങ്ങൾ നിരീക്ഷിക്കുകയും മോളിവുഡ് കഴിവുറ്റ നിരവധി പുതുമുഖങ്ങളെ കിട്ടിയ വർഷം കൂടിയായിരുന്നു അത്. ഏകദേശം നൂറ്റി നാൽപ്പത് സിനിമകൾ രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായതാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നിവിൻ പോളിയും പൃഥ്വിരാജുമായിരുന്നു ആ വർഷം ട്രെൻഡ് സെറ്റ് സെറ്ററായി മാറിയ നായകന്മാർ. നിവിൻ പോളി നായകനായെത്തിയ പ്രേമം അന്നത്തെ ബ്ലോക്ക് ബസ്റ്ററായി മാറുകയും ചെയ്തു. മെയ് ഇരുപത്തി ഒമ്പതിനായിരുന്നു ചിത്രത്തിന്റെ പത്താം വാർഷികം. എന്നാൽ പൃഥ്വിരാജിന്റെ കരിയറിൽ വഴിത്തിരിവായി മാറിയ ചിത്രമാണ് ആർ എസ് വിമൽ സംവിധാനം ചെയ്ത എന്ന് നിന്റെ മൊയ്തീൻ. അറുപതുകളിൽ കോഴിക്കോട് ജില്ലയിലെ മുക്കത്ത് സംഭവിച്ച ഒരു യഥാർത്ഥ പ്രണയകഥയെ ആസ്പദമാക്കിയാണ് ചിത്രമൊരുക്കിയിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിലായിരുന്നു ചിത്രം റിലീസിനെത്തിയത്. അതുപോലെ തന്നെ പ്രേമം എന്ന ചിത്രം രണ്ടായിരത്തി പതിനഞ്ചിൽ കേരളത്തിലെ യുവാക്കൾക്കിടയിൽ തീർത്ത ഓളം ചെറുതൊന്നുമായിരുന്നില്ല. അൽഫോൻസ് പുത്രൻ സംവിധാനം ചെയ്ത് വൻ ഹിറ്റായി മാറിയ ചിത്രമാണ് പ്രേമം. നിവിൻ പോളി, സായ് പല്ലവി, അനുപ പരമേശ്വരൻ, മഡോണ സെബാസ്റ്റ്യൻ തുടങ്ങി വൻ താരനിര ചിത്രത്തിൽ അണിനിരന്നു. നാല് കോടി ബജറ്റിലൊരുക്കിയ ചിത്രം എഴുപത്തി മൂന്ന് കോടി കളക്ഷൻ നേടി. ചിത്രത്തിലെ പാട്ടുകളും വളരെയധികം ഹിറ്റായി മാറിയിരുന്നു. പുതിയ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.